എം ആർ അജിത് കുമാറിന് DGP ആയി സ്ഥാനക്കയറ്റം നൽകാനുള്ള സർക്കാർ തീരുമാനത്തിൽ എതിർപ്പ് പരസ്യമാക്കി CPI. Screening committee തീരുമാനം സാങ്കേതികമായി ശരിയാണ്. എന്നാൽ എല്ലാ സാങ്കേതിക ശരികളും എപ്പോഴും രാഷ്ട്രീയ ശരിയാകണമെന്നില്ലെന്നും CPI സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം പറഞ്ഞു. സുനിഷ അയ്യല്ലൂർ നൽകും കൂടുതൽ വിവരങ്ങൾ. സുനിഷ അയ്യല്ലൂർ, പൂരം വിവാദം മുതൽ ഇങ്ങോട്ട് CPI ADGP MR Ajith കുമാറിനെതിരെ പരസ്യ വിമർശനങ്ങൾ ഉന്നയിച്ചുകൊണ്ടേയിരിക്കുകയാണ്. അതിൽ പലതും സർക്കാരിന് തന്നെ വലിയ പ്രതിരോധത്തിലേക്ക് കൊണ്ടുപോയതാണ്. ഇപ്പോൾ ഈ എടുത്തിരിക്കുന്ന തീരുമാനത്തെ എങ്ങനെയാണ് CPI പരസ്യമായി ചോദ്യം ചെയ്യുന്നത്?
Sujaya പറഞ്ഞതുപോലെ തന്നെ ADGPയുടെ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് പൂരം കലക്കൽ, RSS കൂടിക്കാഴ്ച അടക്കമുള്ള വിഷയങ്ങളിൽ ഏറ്റവും ശക്തമായ എതിർപ്പ് അറിയിച്ചത് CPI തന്നെയായിരുന്നു. അന്ന് പ്രധാന ആവശ്യമായി ഉന്നയിച്ചത് ADGP സ്ഥാനത്ത് നിന്ന്, അതായത് ക്രമസമാധാന ചുമതലയുള്ള ADGP സ്ഥാനത്ത് നിന്ന് അജിത് കുമാറിനെ മാറ്റണമെന്നുള്ളതായിരുന്നു. അത് ആ തീരുമാനത്തിന് അങ്ങനെയുള്ളൊരു ആവശ്യത്തിലേക്ക് സർക്കാർ വഴങ്ങുകയും ചെയ്തിരുന്നു. പക്ഷേ ഇപ്പോൾ ഈ പറഞ്ഞതുപോലെ DGP സ്ഥാനക്കയറ്റം നടത്താമെന്നുള്ളൊരു തീരുമാനം, അതിനെതിരെ അതൊരു രാഷ്ട്രീയ ശരിയല്ല എന്ന് CPI പറയുമ്പോൾ പോലും അതിൽ നേരത്തെ ഉണ്ടായ കർശനമായ തീരുമാനത്തിൽ നിന്ന് ഒരു അയവ് വരുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ എന്നുള്ളതാണ്. സാങ്കേതികമായി അവിടെ ഒരു ശരിയുണ്ട് എന്നുള്ളതാണ് അദ്ദേഹം പറയുന്നത്. അതായത് അജിത് കുമാറിനെ DGP ആയി ആക്കുന്ന നടപടി അത് രാഷ്ട്രീയമായി ശരിയല്ല, പക്ഷേ സാങ്കേതികമായി അദ്ദേഹത്തിന്റെ സർവീസ് അർഹതയെ അംഗീകരിക്കുക മാത്രമാണ് സർക്കാർ ചെയ്തത് എന്നതാണ്. ഒപ്പം തന്നെ സാങ്കേതികമായി പറയുന്ന ശരികളൊക്കെ തന്നെയും രാഷ്ട്രീയമായി ശരിയായിരിക്കില്ല എന്ന കാര്യം കൂടി പറയുന്നു. CPI ആവശ്യപ്പെട്ടത് ഈ പറയുന്ന ഈ ക്രമസമാധാന ചുമതലയിൽ നിന്ന് മാറ്റുക എന്നതായിരുന്നു. അത് അന്ന് ചെയ്തിട്ടുമുണ്ട്. പക്ഷേ DGP ആയി മാറ്റണം അല്ലെങ്കിൽ DGP ആക്കാനുള്ള അദ്ദേഹത്തിന്റെ അർഹത എന്നേക്കുമായി ഇല്ലാതാക്കണമെന്നൊരു ആവശ്യമൊന്നും തന്നെ ഈ പറയുന്നത് പോലെ CPI ആവശ്യപ്പെട്ടിട്ടില്ല എന്നൊരു കാര്യം കൂടി പറയുന്നുണ്ട്. പക്ഷേ നിലവിൽ ഏതായാലും രാഷ്ട്രീയമായി അത് ശരിയല്ല എന്നത് CPI എടുത്തു പറയുകയും ചെയ്യുന്നുണ്ട്.
ഓക്കെ,
സുജയ.
ശരി, സുനിഷ അയ്യല്ലൂരാണ് വിവരങ്ങൾ നൽകിയത് തിരുവനന്തപുരത്ത് നിന്ന്.